അസ്സലാമു അലൈക്കും. അന്ന് ആദ്യ സെമസ്റ്റർ എക്സാം കഴിഞ്ഞ് ശ്യാമ വീട്ടിലെത്തി. ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നത് ഹാജിയാരാണ്. ശാരദ ബാപ്പയ്ക്കും മകൾക്കുമുള്ള വിഭവങ്ങളൊരുക്കി കാത്തിരുന്നു. ഉച്ചയൂണിന്റെ നേരമായപ്പോൾ രണ്ടു പേരും എത്തി. ശ്യാമ ഓടിവന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുത്തു. അവളും സ്നേഹത്തോടെ മോളെ ചേർത്ത് പിടിച്ചു. നല്ല വിശപ്പുണ്ടെന്ന് വയറിൽ തടവി ശ്യാമ ആംഗ്യം കാട്ടി. വാ, മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിരിക്കട്ടെ, പരീക്ഷയ്ക്ക് എന്റെ മോള് നന്നായിട്ട് എഴുതിയോ? അവൾ ചിരിയോടെ തലകുലുക്കി. അവളുടെ ബാഗുകളുമായി ഹാജിയാരും കടന്നു വന്നു. ഇജ്ജ് ചോറ് വിളമ്പ്. ഓഫീസിൽ നിന്ന് എന്നെ ആരോ കാണാൻ വന്നിട്ടുണ്ടെന്ന് അമീർ വിളിച്ചറിഞ്ഞു. ശാരദയോട് പറഞ്ഞിട്ട് ഹാജിയാർ ബാഗുകൾ ശ്യാമയുടെ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു. ബാപ്പയും മോളും കൈ കഴുകിയിരുന്നപ്പോഴും ശാരദ ചോറ് വിളമ്പി. ബാപ്പയുടെ കയ്യിൽ നിന്ന് ഒരു ചോറുണ്ടിട്ടേ ശ്യാമ തുടങ്ങുകയുള്ളൂ. നിനക്കൂടെ കഴിക്കായിരുന്നില്ലേ? ഞങ്ങൾ രണ്ടുപേരും കഴിക്കുന്നത് നോക്കി വെറുതെ അടുത്തിരിക്കുന്ന ശാരദയെ കണ്ട് ഹാജിയാർ ചോദിച്ചു. നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒരുമിച്ചിരിക്ക് കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ എന്റെ വയറ് നിറഞ്ഞു. സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. എന്നാ പിന്നെ നിനക്ക് വേറെ വിളമ്പണ്ട. ദാ. ഹാജിയാർ ഒരുരുള ചോറ് അവളുടെ വായിലേക്കും വെച്ചു കൊടുത്തു. ശ്യാമ ചിരിയോടെ രണ്ടുപേരെയും നോക്കി. ശാരദയുടെ മുഖത്ത് ചമ്മൽ കണ്ടപ്പോൾ ഹാജിയാർ പൊട്ടിച്ചിരിച്ചു. ഊണ് കഴിഞ്ഞ് ഹാജിയാർ പോകാനിറങ്ങി. ബാപ്പ രാത്രി വരാട്ടോ. ഇക്കാക്കയും സൈനുമ്മയും തിരക്കി എന്ന് പറയണമെന്നവൾ ആംഗ്യം കാട്ടിയപ്പോൾ ഹാജിയാരും ശാരദയും പരസ്പരം നോക്കി. ഇക്കാക്കാക്ക് നിന്നെപ്പറ്റി കേട്ടറിവേ ഉള്ളൂ. സൈനൂനും. നിന്നെയൊന്ന് കാണണമെന്ന് കുറച്ച് നാളായി സൈനു പറയുന്നുണ്ട്. ഇത്തവണ ഒരു ദിവസേ അങ്ങോട്ട് നിന്നെ കൊണ്ടുപോവാട്ടോ. അതുപോലെ സെലീനയും പറഞ്ഞു. അവൾക്ക് കുട്ടികളില്ലാത്തതല്ലേ. നിക്കാഹ് കഴിഞ്ഞു പോവും വരെ സാഹിറ ഇടയ്ക്ക് ചെന്നവളെ കാണുമായിരുന്നു. ഇക്കാക്കയെ ഞാൻ 2 ദിവസം മുൻപ് കണ്ടു. ശ്യാമ ആംഗ്യം കാട്ടി. സബീറിനെ? എവിടെ വെച്ച്? ഹാജിയാർ ഒന്നമ്പരന്നു. കോളേജിന് മുന്നിലുള്ള ബുക്ക് സ്റ്റാളിൽ പോയപ്പോൾ റോഡിൽ ആരോടോ സംസാരിക്കുന്നത് കണ്ടു. മോള് കണ്ടോ? അടുത്തുകൂടെ പോയപ്പോൾ ഒന്ന് നോക്കിയതേയുള്ളൂ. എന്നെ അറിയില്ലല്ലോ. 2 ദിവസം മുൻപ് അവൻ സാഹിറയെ കാണാൻ പോയിരുന്നു. നിങ്ങൾ കോളേജിന് മുന്നിലൂടെ അല്ലേ പോകുന്നത്? അപ്പോൾ പരിചയക്കാരെ ആരെങ്കിലും കണ്ടു കാണും. ഹാജിയാരുടെ മൊബൈൽ ബെല്ലടിച്ചു തുടങ്ങി. ഹലോ അമീറേ. അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. ബാപ്പ വരില്ലേ? വന്നവര് കുറച്ച് ദൂരത്തുനിന്നുള്ളവരാണെന്നാ പറഞ്ഞത്. ഒരു മണിക്കൂറായി അവരെ വെയിറ്റ് ചെയ്യുന്നത്. അമീർ പറഞ്ഞത് ശാരദയും ശ്യാമയും കേൾക്കുന്നുണ്ടായിരുന്നു. അല്ല, ഒരു 15 മിനിറ്റ് കേട്ടോ. സബീറില്ലേ അവിടെ? ഇല്ലിക്കാ, അവന് ടെക്സ്റ്റൈൽസിലാ, ഇന്നിങ്ങോട്ട് വന്നിട്ടില്ല. ആ, ഞാനിപ്പോൾ എത്താം. ഹാജിയാർ കോൾ കട്ടാക്കി ഫോൺ പോക്കറ്റിലിട്ടു. ഞാൻ പോയിട്ടോ. ശ്യാമയെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചിട്ട് ശാരദയും ഒന്ന് നോക്കി അയാൾ യാത്ര പറഞ്ഞിറങ്ങി.
അന്ന് സന്ധ്യ മയങ്ങി ഇരുട്ട് വീണ നേരമായപ്പോൾ ഹാജിയാരും കൂടെ കുഞ്ഞാലിക്കുട്ടിയും വന്നു. കാർ വന്ന ശബ്ദം കേട്ട് ശാരദ വാതിൽ തുറന്നു. ശ്യാമയെവിടെ? കയറി വന്ന പാടെ ഹാജിയാർ തിരക്കി. ശാരദ മറുപടി പറയും മുമ്പേ മുറിയിൽ നിന്ന് ശ്യാമയും ഇറങ്ങി വന്നു. ഇവളെ ഞാൻ കൊണ്ടുപോവാ, അവളുടെ കൈ പിടിച്ചിട്ട് ഹാജിയാർ ശാരദയോട് പറഞ്ഞു. ശാരദയും ശ്യാമയും കുഞ്ഞാലിക്കുട്ടിയും പരസ്പരം നോക്കി. എവിടേക്കാ? ഇപ്പോ രാത്രിയായില്ലേ? ശാരദ ചോദിച്ചു. മാളിയേക്കൽ ബംഗ്ലാവിലേക്ക്. അവളിനി അവിടെ നിന്നോട്ടെ. അത് കേട്ട് ശാരദ അമ്പരന്നു കുഞ്ഞാലിക്കുട്ടിയെ നോക്കി. അയാളും അതേ അമ്പരപ്പിലായിരുന്നു. ഇക്ക എന്ത് വർത്താനീ പറയുന്നത്? മോളെ വീട്ടിലേക്ക് കൊണ്ട് ചെന്നാൽ സബീർ പ്രശ്നം ഉണ്ടാക്കൂലേ? അല്ലേ തന്നെ ഓനാകെ അടഞ്ഞു നിൽക്കുക. ഹാജിയാരുടെ മനസ്സിൽ എന്താണെന്ന് അറിയാതെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഓനെ പേടിച്ച് ജീവിക്കണോ? പടച്ചോനെയല്ലാതെ മറ്റാരെയും ഈ പ്രായം വരെ അയമുട്ടി പേടിച്ചിട്ടില്ല. പിന്നെയല്ലേ ഇന്നലെ ഉണ്ടായ ആ ചെക്കൻ. ഹാജിയാർ ദേഷ്യപ്പെട്ടു. അപ്പോഴും ആ ദേഷ്യത്തിന്റെ കാരണമറിയാതെ കുഞ്ഞാലിക്കുട്ടിയും ശാരദയും ശ്യാമയും പരസ്പരം നോക്കി. ഇപ്പോൾ എന്താ പെട്ടെന്നിങ്ങനെ തോന്നാന്? സബീർ ഇല്ലാത്തപ്പോൾ ഒരീസം സേനുവിനെ കാണാൻ പോകാന്നല്ലേ ഇക്ക ഉച്ചക്കും പറഞ്ഞത്? ഈ നേരത്ത് കൊണ്ടുപോയാൽ രാത്രി സബീർ വരുമ്പോൾ കാണൂലേ? വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണോ ഇക്ക? നാളെ രാവിലെ അവൻ ഓഫീസിലേക്ക് പോയിട്ട് കൊണ്ടുപോയാൽ പോരെ? വൈകിട്ട് വരെ അവിടെ നിന്നോട്ടെ. സന്ധ്യക്ക് മുമ്പ് ഇങ്ങോട്ട് കൊടുന്നാ മതിയല്ലോ, അതല്ലേ നല്ലത്? ശാരദ ചോദിച്ചു. അന്നോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത് ഇനി ഓൾ അവിടെ നിൽക്കണമെന്ന്? ഹാജിയാർ ദേഷ്യപ്പെട്ടു. ശ്യാമ പേടിയോടെ ബാപ്പയെ നോക്കി. ആ ഭാവത്തിൽ ബാപ്പയെ അവൾ ആദ്യമായി കാണുകയായിരുന്നു. കാര്യം തുറന്നു പറയാതെയുള്ള അയാളുടെ ആ പിടിവാശി അംഗീകരിച്ചു കൊടുക്കാൻ ശാരദക്കായില്ല. മാളിയേക്കൽ ബംഗ്ലാവിലേക്ക് നിങ്ങളിവളെ കൊണ്ടുപോയാൽ എനിക്കെൻ്റെ മോളെ കാണൊന്നും വേണ്ടേ? ഇത്ര നാൾ കണ്ടില്ലേ ജെ, അത്ര മതി. യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയുള്ള അയാളുടെ പറച്ചിൽ കേട്ട് ശാരദ മാത്രമല്ല കുഞ്ഞാലിക്കുട്ടിയും അമ്പരന്നു. ഇക്ക എന്തൊക്കെയാ ഇക്ക പറയണേ? 2 ദിവസം കഴിഞ്ഞാൽ മോൾക്ക് തിരിച്ച് കോളേജിൽ പോണ്ടേ? കുഞ്ഞാലിക്കുട്ടിക്കും ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. ഇനി അങ്ങോട്ട് മോള് പോകുന്നില്ല, പഠിച്ചതൊക്കെ മതി. അത് കേട്ട് ശാരദയും ഞെട്ടി കുഞ്ഞാലിക്കുട്ടിയും അമ്പരന്നു. ശ്യാമ ബാപ്പയുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ പിടുത്തം കൂടുതൽ മുറുകി. എന്താ ഇക്ക, മോൾക്ക് വേദനിക്കുന്നുണ്ട്. ശാരദയും അയാളുടെ കൈ വിടിക്കാൻ ശ്രമിച്ചു. കുഞ്ഞാലി, വണ്ടിയെടുക്ക്. അവളെ ശ്രദ്ധിക്കാതെ ഹാജിയാർ ശ്യാമയെ പിടിച്ചു പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും ശാരദ വഴി തടഞ്ഞു. മാറി നിൽക്ക്, ഹാജിയാർ മുരണ്ടു. ആ ഭാവം കണ്ടു ഭയം തോന്നിയെങ്കിലും അവൾ മാറിയില്ല. ഇല്ലക്കാ, ഇവളെ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോയിക്കോ. പക്ഷേ അതിൻ്റെ കാരണം എനിക്കറിയണം. ഞാൻ അവളെ അമ്മയല്ലേ? എന്നാ അമ്മ കേട്ടോ, ഞാനേ എൻ്റെ മോളെ നിക്കാഹ് കഴിക്കാൻ പോവാ. അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഹാജിയാർ പറഞ്ഞു. അത് കേട്ട് ശാരദയും കുഞ്ഞാലിക്കുട്ടിയും മാത്രമല്ല ശ്യാമയും ഞെട്ടിപ്പകച്ചു.
ആ ബാപ്പ മോളെ നിക്കാഹ് കഴിക്കാൻ പോകുന്നോ? മൂവർക്കും കേട്ടത് വിശ്വസിക്കാനായില്ല. പക്ഷേ ഹാജിയാരുടെ ഭാവം കണ്ടപ്പോൾ അയാൾ അതല്ല അതിനപ്പുറം ചെയ്യുമെന്ന് അവർക്ക് തോന്നി. ഇക്കാ. ശ്വാസം മുട്ടും പോലെ ശാരദയുടെ കണ്ണു തുറിച്ചു. കുഞ്ഞാലിക്കുട്ടിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ദേ ഇക്കാ, തോന്നിയാസം പറയല്ലേട്ടോ. നിങ്ങൾ മോളെ കെട്ടാൻ പോണെന്നോ? നിങ്ങൾക്ക് മോളെ പോലെയല്ലേ ഓള്? അതേ ഭാവത്തോടെ ഹാജിയാർ അയാൾക്ക് നേരെ തിരിഞ്ഞു. എന്താ ഞാൻ കെട്ടിയാല് എൻ്റെ ചോരയിൽ ഉണ്ടായിരുന്നല്ലോ ഇക്കാ. കുഞ്ഞാലിക്കുട്ടി പകപ്പോടെ ഹാജിയാരെ നോക്കി വിളിച്ചു. ഇക്കാലത്തിനിടെ ഒരിക്കൽ പോലും അയാളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് ഉറപ്പായിരുന്നു. ശ്യാമ കരയാൻ തുടങ്ങി. മിണ്ടരുത്. അവളെ നോക്കി ഹാജിയാർ കണ്ണുരുട്ടി. എന്തിനാ ഇക്ക ഇങ്ങനെയൊക്കെ? കുഞ്ഞാലിക്കുട്ടിക്ക് സങ്കടം വന്നു. മുന്നിൽ നിൽക്കുന്ന മനുഷ്യന്റെ ഇതുവരെയുള്ള ജീവിതം കണ്ടറിഞ്ഞവനാണയാൾ. ആ മനുഷ്യൻ സഹിച്ച സങ്കടങ്ങൾ കണ്ടു പടച്ചവനോട് പോലും ദേഷ്യം തോന്നി പോയിട്ടുണ്ട് അയാൾക്ക്. എനിക്കവളെ വേണമെന്ന് തോന്നി, അത്ര തന്നെ. നിന്നോട് വണ്ടിയെടുക്കാനല്ലേ ഞാൻ പറഞ്ഞത്? ഹാജിയാരുടെ ശബ്ദമുയർന്നു. ഇക്ക മോളെ വിട്, ഓളെ ആകെ പേടിച്ചിരിക്കുക. എന്താ പ്രശ്നമെന്ന് വെച്ചാൽ പറ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. കുഞ്ഞാലിക്കുട്ടി വീണ്ടും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഹാജിയാർ കൂടുതൽ ജ്വലിച്ചു. ഇയ്യേ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം അവളെ. എനിക്കറിയാം വണ്ടി ഓടിക്കാനൊക്കെ. പറ്റില്ല, അവളെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല. ശാരദ പിന്നെയും വാതിൽക്കൽ നിന്നു. ഹാജിയാർ അവളെ രൂക്ഷമായി നോക്കി. എൻ്റെ ഒരു മുഖമേ നീ കണ്ടിട്ടുള്ളൂ. എടഞ്ഞാലേ ഈ അയ്മുട്ടി മഹാബെടക്കാ. മാറി നിൽക്ക്. ഇവളെ കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനും എനിക്കറിയാം. ശാരദയെ തള്ളി മാറ്റി ശ്യാമയെ പിടിച്ചു വലിച്ച് ഹാജിയാർ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. നിൽക്കാനല്ലേ പറഞ്ഞത്? ശാരദയുടെ ശബ്ദമുയർന്നു. അവൾ വീണ്ടും ഹാജിയാർക്ക് മുന്നിൽ വഴിമുടക്കി വന്നു. എൻ്റെ കുഞ്ഞിനെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല. അവളെ വിട്ടില്ലെങ്കിലേ ബഹളം വെച്ച് ഞാൻ ആളെ കൂട്ടും. പറഞ്ഞു തീരും മുമ്പേ ഹാജിയാർ കൈ വീശിയടിച്ചു. ശാരദ നിലം തെറ്റി മുറ്റത്തേക്ക് വീണു. കുഞ്ഞാലിക്കുട്ടിയും ശ്യാമയും ഞെട്ടലോടെ അയാളെ നോക്കി. മുറുകിയ മുഖത്തോടെ അയാൾ ശാരദയെ നോക്കി പറഞ്ഞു. ബഹളം വെച്ചാലോ പിന്നാലെ വന്നാലോ കൊന്നു കളയും ഞാനിവളെ, പറഞ്ഞേക്കാം. ഹാജിയാർ ശ്യാമയെ പിടിച്ച് വലിച്ചു കയറ്റി കാറിലേക്ക് കയറ്റി. തന്നെ നോക്കി നിൽക്കുന്ന നിശബ്ദം നിലവിളിക്കുന്ന മകളെ ശാരദ കണ്ടു. പിന്നെ ആ കാഴ്ചയിൽ ഇരുൾ നിറഞ്ഞു. സബീർ ഖാൻ ഈ കഥ കേട്ട് ശാരദയെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ്റെ നോട്ടം ഷോക്കേസിൽ മാലയിട്ട് വച്ചിരിക്കുന്ന സത്യൻ്റെ ഫോട്ടോയിലേക്ക് തിരിഞ്ഞു. അമ്മയുടെ നിറവും അച്ഛൻ്റെ സൗന്ദര്യവുമാണ് ശ്യാമയ്ക്കെന്ന് അവന് മനസ്സിലായി. നുണക്കുഴി ചന്തം അത് അച്ഛൻ മകൾക്ക് കൊടുത്ത സമ്മാനമാണ്. പൗരുഷത്തിനും ശാലീനതയ്ക്കും നുണക്കുഴി ഒരുപോലെ ചന്തം ചാർത്തുന്നത് അവൻ കണ്ടറിഞ്ഞു.
അവന്റെ നോട്ടം വീണ്ടും ശാരദയിലേക്ക് തിരിഞ്ഞു. ബാപ്പ എന്തിനാവും ശ്യാമയെ കൊണ്ടുവന്നതപ്പോ? ആ ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടി. അറിയില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ണാനിരുന്നപ്പോ മോൾക്ക് ചോറ് പോലും വാരി കൊടുത്തതല്ലേ. ഇറങ്ങാൻ നേരത്ത് സൈനുവിനെ കാണിക്കാൻ അങ്ങോട്ട് കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോഴും മോളെ തന്നെ വിളിച്ചത്. ഇക്കാലത്തിനിടക്ക് ഒരിക്കൽ പോലും പേര് വിളിച്ചിട്ടില്ല. സത്യേട്ടൻ എന്ന അച്ഛനെ അംഗീകരിക്കുമ്പോഴും ഇക്കാന്റെ മകളെന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടും ഈശ്വര, എന്തിനാണാവോ? അവൾ വീണ്ടും കരഞ്ഞു. സബീർ ആകെ ആശയക്കുഴപ്പത്തിലായി. തന്റെ ഉമ്മ മരിച്ച ശേഷം 3 മാസം തികയും മുമ്പേ സൈനബമ്മയെ നിക്കാഹ് കഴിച്ചു. നാട് നീളെ പെണ്ണുങ്ങളുള്ള, ബോധം ഇല്ലാതാകും വരെ കള്ളു കുടിക്കുന്ന ഒരു പെണ്ണുപിടിയനും കള്ളുകുടിയനും ആയിരുന്നു ഇത്രയും നാൾ അവന്റെ ബാപ്പ. പക്ഷേ അവൾ കേട്ട കഥയിൽ ഒരിടത്തും തന്റെ മനസ്സിലുള്ള ബാപ്പയെ കാണാൻ അവന് കഴിഞ്ഞില്ല. ശ്യാമയുടെ അമ്മയെ ബലം പ്രയോഗിച്ചാണ് സ്വന്തമാക്കിയതെങ്കിലും അതിലൊരു സ്നേഹമുണ്ടായിരുന്നു. ശ്യാമയുടെ അച്ഛൻ എന്ന സന്തോഷമുണ്ടായിരുന്നു. പിന്നെന്തിനാവും ഇപ്പോൾ ശ്യാമയെ നിക്കാഹ് കഴിക്കണമെന്ന് പറയുന്നത്? ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ പടച്ചോനെ. അവൻ ശാരദയെ നോക്കി. അമ്മ സങ്കടപ്പെടണ്ട. മോളായിട്ടാണ് ഇത്രയും നാൾ ബാപ്പ അവളെ സ്നേഹിച്ചിരുന്നെങ്കിലേ ഈ പിടിച്ചോണ്ട് പോവലിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അതെന്താണെന്ന് അറിയണം. അതറിയാനേ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ കേട്ടോ. അവൾക്കിനി എന്നാ കോളേജിൽ പോകേണ്ടത്? തിങ്കളാഴ്ച. ആ, ഇന്നിപ്പോൾ വ്യാഴാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. കോളേജിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം. അവൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ അമ്മ പാക്ക് ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. നാളെയോ മറ്റന്നാളോ ഞാൻ വന്നെടുത്തോളാം. അവൾ തല കുനിച്ചു. അമ്മ വല്ലതും കഴിച്ചോ? അവളൊന്നും മിണ്ടിയില്ല. ഇനി മോളെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കാതെ എന്തെങ്കിലും എടുത്ത് കഴിക്കട്ടോ. അവൾ രാവിലെ അപ്പവും ചായയൊക്കെ കഴിച്ചു. എന്റെ ബാപ്പയുടെ മോളാവുമ്പോൾ ഞാൻ അവളെ ഇക്കാക്കയല്ലേ. അവൾക്ക് അതറിയാവുന്നത് കൊണ്ടാവും ഇന്നലെ കണ്ടപ്പോൾ മുതലേ എന്നോട് നല്ല അടുപ്പം കാണിക്കുന്നുണ്ട്. ബാപ്പയുടെ ശബ്ദം കേൾക്കുമ്പോഴേ ഉള്ളൂ പേടി. അല്ലാത്തപ്പോൾ ആൾ നല്ല സന്തോഷത്തിലാ. ഇപ്പോൾ രാവിലെ അമ്മയെ കണ്ട് മോൾ എന്റെ അടുത്ത് സേഫാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓഫീസിലേക്ക് പോകുമെന്ന് വാക്ക് കൊടുത്തിട്ടാ ഞാൻ ഇറങ്ങിയത്. മോനെ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് പോവോ? ഏയ് ഇല്ല, ഞാനേ രാവിലെ 9 മണിക്ക് ഇറങ്ങിയാൽ 10 മണിക്ക് രാത്രി പോവുള്ളൂ. അതാണ് കണക്ക്. ജോലിയുടേതനുസരിച്ച് ചിലപ്പോൾ 11ഓ 12ഓ ചിലപ്പോൾ ആവും. ഇപ്പോൾ പതിവ് തെറ്റിക്കാനൊന്നും പറ്റൂല, ബാപ്പാക്ക് സംശയം തോന്നും. എങ്കിലും 10 മണിക്ക് മുമ്പേ ഇന്ന് ചെല്ലാൻ നോക്കാം. അമ്മ ഇങ്ങനെ കൂനിപ്പിടിച്ചിരിക്കാതെ എന്തെങ്കിലും എടുത്ത് കഴിക്കേ. എന്റെ പെങ്ങളെ കാര്യം ഞാൻ നോക്കിക്കോളാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ നേർത്തൊരു പുഞ്ചിരി അവളുടെ മുഖത്തും പടർന്നു. അവളെ കൊണ്ട് കഴിപ്പിച്ച് അവനും ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടേ അവിടെ നിന്നും പോയുള്ളൂ. ഓഫീസിലേക്കുള്ള യാത്രയിൽ ശ്യാമയെ പറ്റിയാണ് അവൻ ചിന്തിച്ചത്. ബാപ്പയുടെ മകനാണ് എന്നറിയാവുന്നത് കൊണ്ട് ഒരു സഹോദരനോടുള്ള അടുപ്പവും സ്വാതന്ത്ര്യവുമാണ് അവൾ കാട്ടിയത്. എന്നാൽ അതിനെ പെണ്ണുപിടിയനായ വൃദ്ധന്റെ കയ്യിൽ നിന്നും സംരക്ഷണം നൽകിയ പുരുഷനോട് തോന്നുന്ന ഇഷ്ടമായി ഞാൻ തെറ്റിദ്ധരിക്കുകയായിരുന്നു. ഭ്രമിപ്പിക്കുന്ന ആ സൗന്ദര്യം കൂടിയായപ്പോൾ എന്റെ മനസ്സൊന്ന് പതറിപ്പോയി. പക്ഷേ ഇപ്പോൾ തനിക്ക് തോന്നിയ ഇഷ്ടം അവൾക്കും തന്നോടില്ലേ എന്നൊരു സംശയം. രാവിലെ യാത്ര പറയുമ്പോൾ ആ കണ്ണുകളിലെ തിളക്കവും തന്റെ നോട്ടം നേരിടാൻ ആവാതെ ലജ്ജയാൽ തുടുത്ത് ആ മുഖം കുനിഞ്ഞതും അതുകൊണ്ടാവില്ലേ? റബ്ബേ!
ഇതിപ്പോ വല്ലാത്തൊരു കുരുക്കിലാണല്ലോ പെട്ടിരിക്കുന്നത്. ഇതുവരെ തോന്നാത്തൊരിഷ്ടം ഒരു പെങ്കൊച്ചിനോട് തോന്നിയപ്പോ അത് പെങ്ങളാകുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ? ആ അഫ്സാനമാമിയുടെ മോളല്ലായിരുന്നെങ്കിൽ എന്നേ അവളെ കെട്ടി ഇപ്പോ കൊച്ചൊരെണ്ണം മടിയിലിരുന്നേനെ. പറഞ്ഞിട്ടെന്താ കാര്യം, എൻ്റെ തലവര ഷാമ്പു ഇട്ട് കഴുകിയാലൊന്നും മാറ്റാൻ പറ്റൂലല്ലോ. ആ, എന്തായാലും ശ്യാമയും അഫ്സാനയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ അത്യാവശ്യമായിട്ട് കാണുന്നത് കുഞ്ഞാലിക്കയാണ്. അമ്മുട്ടി ഹാജിയുടെ നിഴലായി കൂടിയിട്ടിപ്പോൾ 10-35 വർഷമായില്ലേ? അതോ 45-ഓ? അത് എത്രയായാലും ഇനി പുള്ളിക്കാരനെ കാണാതെ വീട്ടിലേക്കില്ല. ഇപ്പോൾ പക്ഷേ ഓഫീസിലേക്ക് പോയേ പറ്റൂ. കുഞ്ഞാലിക്കയുമായുള്ള മീറ്റിംഗ് ഉച്ച കഴിഞ്ഞാവാം. ഉച്ചവരെ പുള്ളിക്കാരനും തിരക്കായിരിക്കും. രണ്ടാളും കൂടി ഇപ്പോൾ തൻ്റെ മുറി ഇടിച്ചു നിരത്തി ശ്യാമയെ തിരക്കുകയാവും. തിരയട്ടെ, മകളെ കെട്ടാനുള്ള കാരണം കുഞ്ഞാലിക്കയോട് പോലും പറയാത്തതല്ലേ. മനസ്സിത്തിരി വിഷമിക്കട്ടെ. എന്നാലും എൻ്റെ ബാപ്പ, നിങ്ങൾ ശരിക്കും ആരാ? നായകനോ അതോ വില്ലനോ? സ്വയം ചോദിച്ചുകൊണ്ട് അവൻ വണ്ടി വിട്ടു. അന്ന് ഉച്ച കഴിഞ്ഞ് ബാപ്പ അറിയാതെ കുഞ്ഞാലിക്കുട്ടിയെ സബീർഖാൻ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. കുഞ്ഞാലിക്കുട്ടിയുടെ മകൻ അമീർഖാനാണ് ഓഫീസിലെ മാനേജർ. സബീർഖാന്റെ പേഴ്സണൽ സെക്രട്ടറിയും അവൻ തന്നെയാണ്. എന്തിനാ മോനെ വരാൻ പറഞ്ഞത്? അതും ബാപ്പ അറിയണ്ട എന്ന് പറഞ്ഞു. പരിഭ്രമത്തോടെ കുഞ്ഞാലിക്കുട്ടി സബീർഖാനെ നോക്കി. അവൻ ചിരിച്ചു. കുഞ്ഞാലിക്ക പേടിക്കൊന്നും വേണ്ട. നമുക്കൊന്നേ കറങ്ങിയിട്ട് വരാം. അത് പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. കറങ്ങാനോ? അയാൾ അമ്പരന്നു. അതൊക്കെ പറയാം, ഇക്ക ഇപ്പോ വാ. അവൻ വിളിച്ചപ്പോൾ കാര്യം അറിയാനുള്ള അമ്പരപ്പോടെ അയാളും എഴുന്നേറ്റു. രണ്ടുപേരും ഓഫീസിന് പുറത്തേക്കെത്തി. അമീർ എത്തിയോ? എതിരെ വന്ന സ്റ്റാഫിനോട് സബീർഖാൻ ചോദിച്ചു. ആ എത്തി സാർ, ക്യാബിനിലുണ്ട്. കുഞ്ഞാലിക്ക ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. കുഞ്ഞാലിക്കുട്ടിയോട് പറഞ്ഞിട്ട് അവൻ അമീർഖാന്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. കുഞ്ഞാലിക്കുട്ടി ആകെ അമ്പരന്നിരിക്കുകയാണ്. ഇവനെന്തിനാ എന്നെ വിളിപ്പിച്ചത്? അയാൾക്കിതുവരെ സബീർഖാന്റെ മനസ്സിലെന്താണെന്ന് പോലും ഊഹം കിട്ടിയില്ല. എങ്കിലും ആദ്യമായുള്ള ഈ പെരുമാറ്റം പല സംശയങ്ങളും മനസ്സിലേക്കിട്ടുകൊടുത്തു. പ്രത്യേകിച്ചും ഇന്നലെ രാത്രി ഉണ്ടായ സംഭവങ്ങളുമായി ഇപ്പോഴുള്ള പെരുമാറ്റത്തിന് ബന്ധമില്ലേ എന്ന് സംശയിക്കുകയും ചെയ്തു. ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ സബീർഖാൻ ഇറങ്ങി വന്നു. വാ കുഞ്ഞാലിക്ക. കുഞ്ഞാലിക്കയെ വിളിച്ചിട്ടവൻ പുറത്തേക്ക് നടന്നു. ഉള്ളിലെ സംശയങ്ങളെ ഒതുക്കിപ്പിടിച്ച് അയാളും അവനൊപ്പം ചെന്നു. കയറ്. കാറിൻ്റെ ലോക്ക് മാറ്റി ഡ്രൈവർ സീറ്റിൻ്റെ ഡോർ തുറന്നു പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. മറുത്തൊന്നും പറയാതെ അയാൾ അനുസരിച്ചു. ആ ഡോർ അടച്ചിട്ട് അവൻ ചെന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. കാർ ഓഫീസിൻ്റെ പാർക്കിങ്ങിൽ നിന്നും റോഡിലേക്കിറങ്ങി. മോനിപ്പോൾ എന്തിനാ എന്നെ വിളിച്ചത്? അല്പനേരം കഴിഞ്ഞിട്ടും അവനൊന്നും മിണ്ടാതായപ്പോൾ ഉള്ളിലെ വീർപ്പുമുട്ടൽ സഹിക്കാനാവാതെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഒരു നിമിഷം അവന്റെ നോട്ടം കുഞ്ഞാലിക്കുട്ടിയിൽ പതിഞ്ഞു. പിന്നെ വീണ്ടുമത് റോഡിലേക്ക് തിരിഞ്ഞു. ഞാനിന്ന് ശ്യാമയുടെ വീട്ടിൽ പോയിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് കുഞ്ഞാലിക്കുട്ടി ഞെട്ടി. ആ പേര് ഇവനെങ്ങനെയറിഞ്ഞു? അപ്പോ ശ്യാമ ഇവന്റെ റൂമിലുണ്ടോ? അവൾ എന്റെ മുറിയിലുണ്ടോ എന്നാണോ കുഞ്ഞാലിക്ക ആലോചിക്കുന്നത്? തന്റെ ചിന്തകൾ അറിയും പോലെ ആ ചോദ്യം കേട്ട് അയാൾ വീണ്ടും ഞെട്ടി. അവൻ തുടർന്നു. ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുഴുവനും. അയാൾ അമ്പരപ്പോടെ അവിടെ നിന്ന് നോക്കി. ഇന്ന് രാവിലെ അവിടുന്ന് മാറ്റി. അവൻ കുഞ്ഞാലിക്കുട്ടിയെ ഒന്ന് നോക്കി കണ്ണിറുക്കി ചിരിച്ചു. എനിക്കറിയാം ഞാനിറങ്ങിയാൽ ഇങ്ങളും ബാപ്പയും അവിടെ തപ്പൂന്ന്. അതാ ഞാൻ മാറ്റിയത്. കുഞ്ഞാലിക്കുട്ടി ഒന്നും മിണ്ടിയില്ല. ശ്യാമ സുരക്ഷിതയാണെന്നറിഞ്ഞതിൽ അയാൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. സബീർ തുടർന്നു. ഞാനിപ്പോ കുഞ്ഞാലിക്കുട്ടിയെ കാണണമെന്ന് പറഞ്ഞത് ശ്യാമയുടെ കാര്യം പറയാനല്ല. പിന്നെ? പിന്നെ എന്താ മോനെ? കുഞ്ഞാലിക്കുട്ടി സംശയത്തോടെ അവനെ നോക്കി. എനിക്കറിയേണ്ടത് മറ്റൊരാളെ പറ്റിയാണ്. ആര്? വേറാരുമല്ല, ഇക്ക നിഴൽ പോലെ ഒരാളെ പിന്നാലെ നടക്കുന്നില്ലേ, അയാളെ പറ്റി തന്നെ. മാളിയേക്കൽ ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിന്റെ chairman, the one and only Ahmed Kutty Hajiyar, Ammutty Haji, എന്റെ ബാപ്പ. എനിക്ക് എന്റെ ബാപ്പാനെ പറ്റി അറിയണം. അവൻ പറഞ്ഞത് കേട്ട് കുഞ്ഞാലിക്കുട്ടി ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. ഈ കുഞ്ഞാലിക്ക എന്താ ഇങ്ങനെ നോക്കുന്നത്? അയാളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. മറുപടി പറയും മുമ്പ് അയാൾ നിറഞ്ഞൊന്ന് ചിരിച്ചു. സങ്കടപ്പെടാതെയും ദേഷ്യപ്പെടാതെയും ഇങ്ങനെ തെളിഞ്ഞ മുഖത്തോടെ മോൻ ബാപ്പയെപ്പറ്റി സംസാരിച്ചിട്ട് എത്ര കാലമായി എന്നോർത്തു പോയതാ. അത് കേട്ട് അവനും ചിരിച്ചു. ശരിയാണ്. ഉമ്മ മരിച്ചപ്പോൾ കുറച്ച് ദിവസം ആയപ്പോൾ തന്നെ സൈനബയെ ഉപ്പ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ഉപ്പ എന്റെ ഉമ്മാന്റെ മരണം കാത്തിരിക്കുകയാണെന്ന് പോലും തോന്നിപ്പോയി. ഉമ്മാന്റെ മണം നിറഞ്ഞു നിൽക്കുന്ന ആ റൂമിലേക്ക് ബാപ്പാനോടൊപ്പം അവർ കയറിപ്പോകുന്നത് കണ്ടപ്പോൾ നെഞ്ചു പൊട്ടിപ്പോകും പോലെ എനിക്ക് തോന്നി. ബാപ്പ അവരെ സ്വീകരിക്കാനുള്ള കാര്യവും കാരണമൊന്നും 7 വയസ്സുകാരന് മനസ്സിലാവില്ലായിരുന്നു. സാഹിറ മോൾ അവരെ ഉമ്മ എന്ന് വിളിച്ചപ്പോൾ ഉപ്പൂപ്പയും ഉമ്മയും കൂടി അത് തിരുത്താതെ മോളെ സപ്പോർട്ട് ചെയ്തപ്പോൾ എന്റെ ഉമ്മാനോട് എല്ലാവരും സ്നേഹം അഭിനയിക്കുകയായിരുന്നില്ലേ എന്ന് തോന്നിപ്പോയി. അതോടെ എല്ലാവരും എന്റെ ശത്രുക്കളായി കുഞ്ഞാലിക്ക. മറ്റു സ്ത്രീകളെ തിരക്കി പോകുന്ന ബാപ്പയായിരുന്നു എന്റെ മുഖ്യ ശത്രു. കാരണം ഉമ്മ ജീവിച്ചിരുന്നപ്പോൾ ബാപ്പ ഒരു പെണ്ണിന്റെ അടുത്ത് പോയതായി എനിക്കറിയില്ല. കള്ളു കുടിക്കുന്നത് പോലും അറിയാതെയാ. അതും മാമന്മാരൊക്കെ വന്ന് നിർബന്ധിക്കുമ്പോൾ പേരിന്. ഉമ്മ മരിച്ചപ്പോഴേ ഞങ്ങൾ മക്കളേക്കാൾ കരഞ്ഞത് എന്റെ ബാപ്പയായിരുന്നു. ഉമ്മാന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ച് കരയുന്ന ബാപ്പയുടെ ചിത്രം ഇന്നും എന്റെ മനസ്സിലുണ്ട്. അതിനുശേഷമുള്ള 3 മാസത്തോളം ബാപ്പയെ ഞാൻ സ്വബോധത്തോടെ കണ്ടിട്ടില്ല. എങ്കിലും ബോധത്തിന്റെ ഒരു തിരിവട്ടം വീഴുമ്പോൾ ഉമ്മയുടെ പേര് പറഞ്ഞ് കരയുന്ന ബാപ്പ എന്റെ സങ്കടവും സന്തോഷവുമായിരുന്നു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം ഉണ്ടെങ്കിൽ പോലും ബാപ്പാനെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ എനിക്ക് എന്തിഷ്ടമായിരുന്നു. അവൻ ഏതാനും നിമിഷം നിശബ്ദനായി. കുഞ്ഞാലിക്കുട്ടി അവൻ പറയുന്ന ഓരോ വാക്കും ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്.
ആ പഴയ 7 വയസ്സുകാരൻ അനുഭവിച്ച സങ്കടം തിരിച്ചറിയുകയായിരുന്നു. ഇന്നത്തെ സബീറിലേക്കുള്ള അവൻ്റെ മാറ്റത്തിൻ്റെ കാരണം തിരിച്ചറിയായിരുന്നു. അല്പനേരം കഴിഞ്ഞ് സബീർ പറഞ്ഞു. സൈനബയെ നിക്കാഹ് കഴിച്ചൂടെ എന്ന് ഉമ്മൂമ്മയാണ് ആദ്യമായി ബാപ്പയോട് ചോദിക്കുന്നത്. ഞാനപ്പോൾ ബാപ്പയുടെ മടിയിലിരിപ്പുണ്ട്. അപ്പോൾ ബാപ്പ മറുപടിയൊന്നും പറഞ്ഞില്ല. അന്ന് രാത്രി ഒരുപാട് കുടിച്ച് ബോധമില്ലാതാണ് ബാപ്പ വീട്ടിലേക്ക് വന്നത്. പിന്നെ പിന്നെ വീട്ടിലേക്കുള്ള വരവ് തന്നെ കുറഞ്ഞു. രണ്ടാമതൊരു നിക്കാഹിനുള്ള ബാപ്പയുടെ എതിർപ്പും എൻ്റെ ഉമ്മാനോടുള്ള സ്നേഹവുമാണ് ആ പുതിയ ശീലങ്ങൾ എന്ന് ഞാൻ കരുതി. പക്ഷേ ആ ചിന്ത ഒരേ സമയം സങ്കടവും സന്തോഷവുമായിരുന്നു. ആ സമയത്താണ് ഓൻ മില്ലിലുണ്ടോ എന്ന് ഉപ്പൂപ്പ ചോദിക്കുമ്പോൾ ഇക്ക മറുപടി പറയാതെ നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഉപ്പാപ്പ അമർത്തിയൊന്ന് മൂളും. ഇക്കാൻ്റെ മൗനത്തിന് ഉപ്പൂപ്പാൻ്റെ മൂളലിൻ്റെ അർത്ഥം ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പിന്നീടൊരു ദിവസം ഉപ്പൂപ്പ ഉമ്മൂമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ ഒരുപാട് പെണ്ണുങ്ങൾ അയമുട്ടിയുടെ കൂടെ കഴിയുന്നുണ്ടെന്നും ആൾക്കാരൊക്കെ പറയുന്നുണ്ടത്രേന്ന്. അതിൽ പിന്നെയാണ് എനിക്ക് ബാപ്പയോട് ആദ്യമായിട്ട് ദേഷ്യം തോന്നിത്തുടങ്ങിയത്. സൈനബയെ നിക്കാഹ് കഴിക്കുന്നതോടുകൂടി ബാപ്പയോടുള്ള എല്ലാ സ്നേഹവും എനിക്ക് നഷ്ടമായി. ഉമ്മയോടൊപ്പം ബാപ്പയും മയ്യത്തായി എന്ന് തന്നെ ഞാൻ കരുതാൻ തുടങ്ങി. ഞാനും സൈറ മോളും സൈനബയും അവരുടെ ഭർത്താവിനോടും ഒപ്പമാണ് താമസിക്കുന്നത് എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. ആ ഒരു വിശ്വാസമായിരുന്നു ഇതുവരെ എന്നെ നയിച്ചത്. ഇക്കണ്ട സ്വത്തിൻ്റെയൊക്കെ അവകാശി ഞാനാണെന്ന് പറയുമ്പോഴും ഒരു മാസ ശമ്പളക്കാരനെ പോലെ എനിക്ക് വേണ്ട ശമ്പളം ഞാൻ നിശ്ചയിച്ചതും അതുകൊണ്ടാണ്. ആദ്യ ശമ്പളം കയ്യിൽ കിട്ടിയ അന്നു മുതലോളം ആ ശമ്പളത്തിൽ നിന്ന് ഒതുങ്ങുന്ന രീതിയിലേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. ഒരു കാറ് പോലും എൻ്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ആ ഒരു അഭിമാനവും അഹങ്കാരവും ബാപ്പയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നു. ആ ഒരു മനസ്സോടെ തന്നെയാണ് ഞാനിന്ന് ഷാമിയുടെ വീട്ടിലും പോയത്. പക്ഷേ ആ അമ്മ പറഞ്ഞ കഥയിലൊരിടത്തും കള്ളുകുടിയനായ പെണ്ണുപിടിയനായ ഒരു ഹാജിയാരെയും ഞാൻ കണ്ടില്ല. ഏത് പെണ്ണും കൊതിക്കുന്ന തൻ്റേടമുള്ള ഒരു പുരുഷനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഏതൊരു മക്കളും കൊതിക്കുന്ന സ്നേഹമുള്ളൊരു ബാപ്പയെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് നിർത്തിയിട്ടവൻ കുഞ്ഞാലിക്കുട്ടിയെ അറിഞ്ഞു നോക്കി. എനിക്കറിയണം കുഞ്ഞാലിക്ക എൻ്റെ ബാപ്പയെപ്പറ്റി, ആ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങളെപ്പറ്റി. അല്ലാതെ ഇനി ആ മുന്നിലേക്ക് ചെല്ലാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞാലിക്കയെ വിളിച്ചത്. ബാപ്പയുടെ ജീവിതം കുഞ്ഞാലിക്കാനോളം അടുത്തറിയാവുന്നത് പടച്ചോന് മാത്രമാണ്. എനിക്കിപ്പോൾ പടച്ചോനോടൊന്നും ചോദിച്ചറിയാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞാലിക്കാനെ തനിച്ച് കാണണമെന്ന് പറഞ്ഞത്. പറഞ്ഞു നിർത്തിയിട്ട് അവൻ കുഞ്ഞാലിക്കുട്ടിയെ ഒന്ന് നോക്കി. അയാൾ എല്ലാം ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ അയാൾ കണ്ണടച്ച് സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഏതാനും നിമിഷത്തെ മൗനത്തിന് ശേഷം അതേ കിടപ്പിൽ കിടന്നയാൾ പറഞ്ഞു തുടങ്ങി. മോനെ, ഞാൻ എല്ലാം പറയാം. ഞാൻ എൻ്റെ അയമുട്ടിക്കാനെ ആദ്യമായിട്ട് കാണുന്നത് 15 വയസ്സുള്ളപ്പോഴാണ്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.